ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിതിപ്പോ ലുബാങ്കോന്ന്, എന്താ ട്രൈബിന്റെ പേര്?
Mumuila.
Mumuila. Mumuila എന്ന് പറഞ്ഞിട്ടുള്ള ട്രൈബിനെ കാണാൻ വേണ്ടിട്ട് പോവാണ്. അപ്പൊ എന്റെ കൂടെ അമൃതയുണ്ട്, അപ്പൊ എല്ലാരും ഉണ്ട്. കൊച്ചിനെ കിടന്ന് ഉറങ്ങുവാണ്. അപ്പൊ ആക്ച്വലി പോകുന്ന നമ്മളൊരു വണ്ടിയിലാണ്. ഇവിടുന്ന് കുറെ ദൂരം പോകാനുണ്ട്. അപ്പോൾ വണ്ടി ഓടിക്കുന്ന ഒരു പോലീസുകാരനാണ്. പിന്നെ ഇപ്പുറം ഇരിക്കുന്നത് എന്താ പറയാ, നമ്മളുടെ ഇവരുടെ വീട്ടിലെ സെക്യൂരിറ്റിയാണ്. അപ്പൊ നമ്മള് ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. എന്താ പറയാ, അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവർ കാട്ടിന്റെ ഉള്ളിലാണ് താമസിക്കുന്നത്. അപ്പോൾ കുറച്ച് എന്താ പറയാ, കുറച്ച് ചില ആൾക്കാരൊക്കെ എനിക്ക് കുറച്ച് ക്യാഷ് ഇട്ട് തന്നിട്ട് ഓൾറെഡി ഉണ്ടായിരുന്നു ഫുഡ് മേടിച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ഫുഡായിട്ട് നമുക്ക് മേടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല, അവരങ്ങനത്തെ ഫുഡൊന്നും കഴിക്കൂല. അപ്പോൾ അവർ കഴിക്കുന്ന ഫുഡുകൾ എന്താ പറയുക, റൈസ് കുറച്ച് കഴിക്കും. പിന്നെ ഫൂഞ്ച് എന്ന് പറഞ്ഞ ഫുഡാണ് അവർ മെയിനായിട്ട് കഴിക്കുന്നത്. അപ്പോൾ അതും പിന്നെ ഓയിൽ അവർ ഉപയോഗിക്കും, പാം ഓയിലാണ് അത് ഉപയോഗിക്കും. അപ്പോൾ അതൊക്കെയാണ് ഞാൻ മേടിക്കാൻ പോകുന്നത്. ഇല്ലേ, അവർ നമ്മളിപ്പോൾ ഫുഡൊന്നും മേടിച്ചു കൊടുത്താലൊക്കെ കഴിക്കില്ല. അവർക്ക് ഉപകാരപ്പെടുന്ന ഇതല്ലേ നമ്മൾ മേടിച്ചു കൊടുക്കുന്ന ഇങ്ങനത്തെ ആ ഒരു ഇതായിരിക്കും. അരിയും അങ്ങനത്തെ സാധനങ്ങളും മേടിച്ചിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ട്രൈബിലെ ആൾക്കാരാണ് കേട്ടോ അവര്. അപ്പോൾ അത് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അവർ ഇരിക്കുന്നത്. അവരുടെ വസ്ത്രധാരണവും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഒരുപാട് ദൂരം പോകണം. നമ്മൾ ഈ വണ്ടിയിൽ പോകുമ്പോൾ തന്നെ റോഡൊന്നും ഇല്ലാതെ കുറേ ഓഫ് റോഡ് കയറി കാട്ടിലേക്കൊക്കെ പോകണം. അപ്പം ഞാൻ ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കട്ടെ, എന്തൊക്കെയാന്ന് നോക്കിയിട്ട് അവർ കഴിക്കുന്നത് നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. ഇത് ചോളത്തിന്റെ പൊടിയാണ് ഇവർക്ക് ഫൂഞ്ച് ഉണ്ടാക്കാനായിട്ട്. ഇത് ബിസ്ക്കറ്റിന്റെ പാക്കറ്റ് ഉണ്ട്. പിന്നെ ഓയിൽ എടുത്തിട്ടുണ്ട്, ഒരു ചാക്ക് റൈസും എടുത്തിട്ടുണ്ട്. ദേ അതിൽ തന്നെ ബിസ്ക്കറ്റ് തന്നെ പലതരത്തിലെടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ആൾക്കാരൊക്കെ എവിടെ താമസിക്കുന്നതെന്ന് പോലും അറിയില്ല. അപ്പൊ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാട്ടിന്റെ ഉള്ളിൽ കൂടെ കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. മനസ്സിലാവുന്ന പോലും ഇല്ല. ഇത് കാട്ട് കറ്റാർവാഴ പോലത്തെ എന്തോ സാധനമാന്ന് തോന്നുന്നു. അങ്ങനെ കാണാൻ അങ്ങനെ തോന്നുന്നു കണ്ടിട്ട്. നല്ല മുള്ളൊക്കെ ഉണ്ട്. ഇതാണ്ടോ പൊളിക്കുമ്പോൾ അതിലങ്ങനെ വെള്ളമൊന്നുമില്ല ഒരുപാട്. കുറേ നേരമായി ഇവിടെ എത്തിയിട്ട് അവിടെ കുറേ ടൈപ്പ് ആൾക്കാരെ കണ്ടു. പക്ഷെ വീഡിയോ എടുക്കാനും ഒന്നിനും സമ്മതിക്കുന്നുണ്ടായില്ല. നമുക്ക് എല്ലാത്തിനും പെർമിഷൻ വേണം. നമ്മളവരെ സഹായിക്കാൻ വന്നാണ്. നമ്മൾ സഹായിക്കാൻ വന്നാൽ പോലും നമ്മൾ എന്താണ്, നമ്മളത്രയും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യണം. ഒരു 2 മണിക്കൂറായി നമ്മളിപ്പോൾ ഇതാക്കുന്നത്. അവർക്കുള്ള ഭക്ഷണമൊക്കെ നമ്മൾ എടുത്ത്, എന്താ പറയുക, ഡ്രസ്സ് മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും എല്ലാം ഉണ്ട്. എന്നിട്ടും എന്താ പറയുക, ആളുകൾക്ക് ഭയങ്കര റൂഡാണ്. ഇവിടെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവരുടെ കയ്യിലും വാളുണ്ട്. നമ്മളൊന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് തല്ലും. ഇവന്റെ നാടാണ് ഇത്. പക്ഷെ ഇവനും ഒന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
ഇവിടുത്തെ വീട് കണ്ടില്ലേ, മരം വെച്ച് അവരുണ്ടാക്കി ഒരു ഓലയും കൂടെ വെച്ചേക്കാ. മഴയൊക്കെ പെയ്താലും ചിലപ്പോ അതിന്റെ ഉള്ളിലൊക്കെ വെള്ളം കയറും, മൊത്തം പ്രശ്നം. അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കാൻ വീണ്ടും സമ്മതം ചോദിക്കുകയാണ്. വീണ്ടും സമ്മതം ചോദിച്ചാലാണ് അവരെടുക്കാൻ സമ്മതിക്കുള്ളൂ. ഈ കാണുന്നൊക്കെയാണ് ഈ ആളുകൾ കേട്ടോ. അപ്പോ അവര് എന്താ പറയാ, വസ്ത്രമൊക്കെ അങ്ങനെയൊക്കെയാണ് ധരിക്കുന്നത്. പല ആളുകളും വസ്ത്രമൊന്നും അങ്ങനെ ധരിക്കില്ല. ഈ കഴുത്തിലെ ഈ ഒരു സാധനം ഇവർക്ക് ഒരിക്കലും ഊരാൻ പറ്റില്ല. കാരണം ഇത് ഇട്ടിട്ടിട്ട് ഓരോന്ന് ഓരോന്ന് കഴുത്തിൽ തന്നെ വെച്ചാണ് അവര് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിത് ഊരി എനിക്ക് ഇടാൻ വേണ്ടി ട്രൈ ചെയ്യാന്ന് ഓർത്തിട്ട് അവരോട് ചോദിച്ചു. പക്ഷെ അവര് എന്താ പറയാ, അവർക്ക് അത് ഊരാൻ പറ്റില്ല എന്നാണ് അവരങ്ങനെ പറയുന്നത്. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോഴാണ് അവര് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇതൊരു കുഞ്ഞു കൊച്ചാണ്. അപ്പൊ കുഞ്ഞു കൊച്ചിന്റെ വരെ അവര് എന്താ പറയാ, തലയിൽ അങ്ങനെ അവര് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇവരെല്ലാവരും. ഈ ഒരു സാധനത്തിൽ കുറെ മണ്ണും ഓയിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെങ്ങനെ അവര് ആക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. വല്ലാത്ത തരം ഒരു ഇതാണ്. അവരുടെ തലയൊക്കെ കണ്ടില്ലേ, ഭയങ്കര രീതിയിൽ എങ്ങനെയോ ഭയങ്കര ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. ഒരു ആണി പോലത്തെ എല്ലാം സാധനമൊക്കെ അവര് കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണോ അവരിവിടെ ജീവിക്കുന്നത്? ഇതാണ് അവരുടെ വീട്. വീടിന്റെ ഒരു ചെറിയ ഡോറാണ് കാണുന്നത്. ഉള്ളിലേക്ക് കയറിയിട്ട് വേണം അവർക്ക് ഉള്ളിലേക്ക് പോവാനൊക്കെ ആയിട്ട്. വ്യത്യസ്തപരമായിട്ടുള്ളതാണ് ഇത്. കളർഫുൾ ആയിട്ടുള്ള ഇങ്ങനെ ഒരു സാധനം കാണുന്നുണ്ട്. ഇതാണെങ്കിലും വേറെ തരത്തിലാണ് കാണുന്നത്. ഈ ആളുകളൊക്കെ അതിശയത്തോടെ നോക്കാണ്. ആണുങ്ങളൊക്കെ പുറത്തുള്ള സ്ഥലത്തേക്കൊക്കെ പോയിട്ട് അവര് മോഡേൺ ആയിട്ടുണ്ട്. അവര് വസ്ത്രം ധരിക്കാൻ തുടങ്ങി. അതിനു മുന്നേ ആരും വസ്ത്രം ധരിച്ചുകൊണ്ടിരുന്നിരുന്നില്ല. ഇപ്പോഴാണ് ആളുകൾ വസ്ത്രം ധരിച്ചുകൊണ്ടിരുന്നത്. ആളുകളൊക്കെ ഓടുന്ന കണ്ടോ, ദേ അതുവഴിയെല്ലാം ഓടുന്നുണ്ട്. കാരണം വീഡിയോ എടുക്കുന്നത് പല ആളുകൾക്കും പേടിയാണ്. അതുകൊണ്ടാണ് അവര് അങ്ങനെ ഓടി ഒളിക്കുന്നത്. ഇവർക്കുള്ള ഭക്ഷണം കൊടന്ന് കൊടുക്കുമ്പോഴുള്ള അടിയും പ്രശ്നങ്ങളാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത് നിങ്ങള്. അതായത് എന്താ പറയാ, ഇവിടെ പല ട്രൈബിലെ ആൾക്കാരും ഉണ്ട്. അപ്പൊ ഡ്രസ്സ് ധരിക്കുന്ന ആൾക്കാരുണ്ട്, ഡ്രസ്സ് ധരിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ദാരിദ്ര്യമാണ് നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നത് കേട്ടോ. വീഡിയോ എടുക്കുന്നതിനൊക്കെ അവൻ ഓരോന്ന് പറയുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഭക്ഷണവും ഇതെല്ലാം കൊടുത്തിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. അവിടെ ഭക്ഷണം വെച്ചേക്കാണ്. അതുകൊണ്ടാണ് ചുറ്റും ആൾക്കാർ ഇങ്ങനെ നിന്ന് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഓടി വരുന്നുണ്ട്. അവര് എന്താ പറയാ, അത്രയ്ക്ക് ആക്രാന്താണ്. അതും ഫുഡ് എന്ന് പറയുമ്പോ ബിസ്ക്കറ്റ് മാത്രമാണ് അതില് ഒരു ജങ്ക് ഫുഡ് ആയിട്ടുള്ളൂ, ബാക്കിയൊന്നുമില്ല. എന്നാലും അവർക്ക് അത്രയും ദാരിദ്ര്യം ആയതുകൊണ്ടാണ് അവര് ഇങ്ങനെ വന്ന ആക്രാന്തം കാണിക്കുന്നത്. അതില് ഡ്രസ്സ് ഉണ്ട്, സാധനങ്ങളുണ്ട്, അതെല്ലാം അവര് എടുത്ത് ഷെയർ ചെയ്തോളൂ. ഒരു വീഡിയോ എടുക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. കാരണം അവിടെ എല്ലാരും ഒച്ചയും ബഹളവും ഒക്കെയാണ്. ഭയങ്കര പൊടി പറക്കുന്നുണ്ട്. അതാണ് അവസ്ഥ. ആളൊക്കെ പോയി സംസാരിക്കുന്നുണ്ട് പോർത്തുഗീസിലൊക്കെ. ഭയങ്കര ബഹളവും ഭയങ്കര പൊടിയാണ്. എനിക്ക് അവിടെ നിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഒരാൾക്ക് നമുക്കൊരു ഭക്ഷണം മേടിച്ചു കൊടുക്കാന്ന് പറയുമ്പോ ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഞങ്ങള് ഓടിയാണ് വണ്ടീന്റെ ഉള്ളിൽ കയറിയത് പേടിച്ച്. Wait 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 wait.
പുള്ളിക്കാരൻ കേറ് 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 കേറ്. ഒരാൾക്കൊരു എന്റെ പൊന്നു എനിക്കൊന്നും പറയാല, സഹായം ചെയ്യാമെന്ന് ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഇനി നിർത്തി, സഹായമൊക്കെ നിർത്തി, ജീവനാണ് വലുത്. നമ്മളവിടുന്ന് ജീവനും കൊണ്ടാണ് കേട്ടോ ഓടിയത്. ഒന്നും പറയണ്ടായിരുന്നു, വല്ലാത്ത അവസ്ഥയായിരുന്നു. എന്താ പറയാ, ആളെല്ലാം ഓടിയാണ് വണ്ടിയിൽ കയറിയല്ലേ. ഞാൻ വിചാരിച്ച ആളവിടെ പെട്ടൂന്ന്. അല്ല, ഈ ആളോട് നിർത്താൻ പറഞ്ഞിട്ട് നിർത്തുന്നുണ്ടായിരുന്നില്ല. ആളാളെ മാത്രം നോക്കിയിട്ട് പോയി. വല്ലാത്ത അവസ്ഥയായിരുന്നു. ദാരിദ്ര്യം ഇത്രയും അല്ലെ ദയനീയമായ ഒരവസ്ഥ ഞാൻ കണ്ടിട്ടില്ല മുൻപ്.
ഒരു കണക്കിന് രക്ഷപ്പെട്ടു നമ്മൾ.
സത്യം.
അതെ, നമ്മള് ശരിക്കും ഭയങ്കരമായിട്ട് പേടിച്ചു പോയി.
ഓടിയില്ലെങ്കിൽ പ്രശ്നം.
അവര് വാളെല്ലാം എടുത്ത് നമ്മളെ കൊന്നിട്ടുണ്ടാവും അല്ലേ?
അതെ, അവരെ കയ്യിലില്ലേ.
അതല്ലേ അവര് പറഞ്ഞത്?
അതന്നെ.
I kill, I kill, I kill, I kill, I'll kill, I kill, mata, mata.
kill. എന്താ
Mata todos.
A missão toda.
ഇവന്റെ നാട്ടുകാരനെ, ഇവൻ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചേ? ഇവന്റെ നാട്ടുകാരനല്ലേ, നിന്റെ നാടല്ലേ?
Tem alguma coisa para dizer?
Sim, pode ser.
Sim, deixa então.
Eu estamos aqui na missão, saído da Bata Bata, oferecer algumas coisas. E estamos aqui ao voltar, no regresso.
ഇവൻ പറയണെന്ന് വെച്ചാൽ നമ്മളിവിടെ സംഭവം ഫുഡും ഇത് സപ്ലൈ ചെയ്യാൻ വന്നതാണ്. പക്ഷെ നമ്മൾ കുറച്ച് പ്രശ്നത്തിലാണ് തിരിച്ചു വന്നത്. അങ്ങനെ.
Ei,
അല്ല, അതല്ല ഞാൻ ചോദിച്ചു, അവന്റെ നാട്ടിൽ നിന്നല്ലേ ആ പ്രശ്നം ഉണ്ടായത്.
അല്ല, അതെ അതെ അതെ.
അപ്പൊ അവൻ എന്താ പറയാനുള്ളതെന്ന്, എന്താ ആളുകൾ ഇങ്ങനെയെന്ന് ചോദിക്കുന്നു.
Esses são tua família,
ആളുകൾ എന്താ, നമ്മൾ
Sim,
são seus amigos.
അവരെ സഹായിക്കാൻ പോയിട്ട് അവര് നമ്മളോട് കാണിച്ച എന്താന്ന് ചോദിക്കുന്നു.
só a minha família. Família.
Então, ela está a perguntar o que que foi assim, né? Acabou assim.
a tua família, por causa de comida, por que que eles lutam?
Assim, está fazendo muita confusão mesmo por causa da comida.
Yeah, por que que eles fazem isso? Yeah.
Eu não sei, é muita fome.
Por quê?
Por causa disso que fazem isso.
Yeah, because അത് പറയണെന്ന് വെച്ചാൽ വിശപ്പുകൊണ്ടാണ് ഇവര് എന്തായാലും ഇങ്ങനെ ചെയ്യണതെന്ന്.
Todo mundo quer isso.
അതായത് എല്ലാവർക്കും അവരവർക്ക് കിട്ടണം എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്.
എന്നാലും നമ്മള് സഹായിക്കാൻ വേണ്ടിട്ട് തന്നെയല്ലേ പോയത്, അല്ലാതെ അവരെ
അതെ അതെ. പക്ഷേ ഇവിടുത്തെ കമ്മ്യൂണിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ഇത്തിരി കുറവാണ്. അവരവർക്ക് അവരവർക്ക് കിട്ടണം എന്നുള്ള ഇതിൽ അതാണ് അവൻ പറയുന്നത്.
നീ കൊള്ളാ, പാവ ആളെല്ലാം ഇട്ടിട്ട് ഓടി.
And the people.
അല്ല, ഇവൻ വന്നില്ലേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായേനെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അത്യാവശ്യം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു നമ്മളായിട്ട് സഹായിക്കാൻ.
അതെ അതെ അതെ. ആ പക്ഷെ ഞാൻ വിചാരിച്ചു ആളെ അവരെല്ലാരും കൂടെ ഇതാക്കുന്നു, കാരണം അവര് ആള് കുറച്ച് ശബ്ദത്തിലൊക്കെ പറഞ്ഞ സമയത്ത്.
അതെ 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 അല്ല, നമ്മളവിടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ പ്രശ്നമായിരിക്കാം. അത് ഫുള്ള് സപ്ലൈ ചെയ്ത് കഴിയണവർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കിട്ടാത്തൊരു പ്രശ്നം ഉണ്ടാക്കും.
അതെ അതെ. ഈ നമ്മളൊന്നുമില്ല, ആ ഡ്രസ്സൊന്നും പൊട്ടിക്കുന്ന പോലും ചെയ്യാതെ നമ്മള് അങ്ങനെ വന്നത്.
അതെ അതെ, കിട്ടാത്തൊരു പ്രശ്നം.
പക്ഷെ അങ്ങനെ ആയ കാരണം നമ്മൾ കുറച്ചും കൂടി സേഫ് ആയത്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോരണമെങ്കിൽ പിന്നെ അവര് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുമായിരുന്നു.
ശരിയാ, പിന്നെ അവിടെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടാവും.
തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. അതിനുശേഷം എനിക്ക് നല്ല ജലദോഷവും ചുമയൊക്കെ ആയിരുന്നു. പിന്നീട് കുറേ ദിവസം ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഫുള്ളൊരു 5 ഡേയ്സ് റെസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ എഡിറ്റൊക്കെ ആക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നില്ല. എല്ലാവർക്കും ബൈ ബൈ.